സംസ്ഥാന വ്യവസായ വകുപ്പ് ആവിഷ്കരിച്ച സംരംഭക വർഷം പദ്ധതിയിലൂടെ കേരളത്തിൽ ആരംഭിച്ച സംരംഭങ്ങളുടെ എണ്ണം 3 ലക്ഷം പിന്നിട്ടിരിക്കുകയാണ്. 2022 മാർച്ച് 30-ന് ആരംഭിച്ച പദ്ധതി 2.5 വർഷം പിന്നിട്ടപ്പോഴാണ് ഈ ചരിത്ര നേട്ടം കൈവരിച്ചത്. ഇതുവരെ സംസ്ഥാനത്ത് 3,00,227 സംരംഭങ്ങൾ ആരംഭിച്ചു. ഇതുവഴി 19,446.26 കോടി രൂപയുടെ നിക്ഷേപവും 6,38,322 തൊഴിലവസരങ്ങളും സൃഷ്ടിക്കാൻ കഴിഞ്ഞു. വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ കേരളം രാജ്യത്ത് ഒന്നാം സ്ഥാനത്തെത്തിയതിനു പിന്നാലെയാണ് ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. MSME മേഖലയിലെ രാജ്യത്തെ ബെസ്റ്റ് പ്രാക്ടീസായി സംരംഭക വർഷം പദ്ധതിയെ നേരത്തെ തന്നെ തിരഞ്ഞെടുക്കുകയുണ്ടായി. പുതിയ സംരംഭങ്ങളിൽ പ്രധാനമായും 93,000-ലധികം വനിതാ സംരംഭകരാണുള്ളത്. 1000 സംരംഭങ്ങളെ ശരാശരി 100 കോടി വിറ്റുവരവുള്ള സംസ്ഥാനങ്ങളായി ഉയർത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ള മിഷൻ 1000 പദ്ധതിക്കും വ്യവസായ വകുപ്പ് തുടക്കമിട്ടു. സംരംഭങ്ങളെ സഹായിക്കാൻ സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലായി 1153 എക്സിക്യൂട്ടീവുകളെ നിയമിക്കുകയും ചെയ്തു. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഹെൽപ്പ് ഡെസ്കുകളും ഇതിനായി പ്രവർത്തിക്കുന്നു. മാത്രമല്ല, സംരംഭം ആരംഭിക്കുന്നതിന് 4% പലിശയ്ക്ക് 10 ലക്ഷം രൂപ വരെ വായ്പയും നൽകുന്നുണ്ട്. ഇൻഷുറൻസ് പദ്ധതിയും ആരംഭിച്ചു. ഉൽപ്പന്നങ്ങൾക്ക് ആഗോള നിലവാരം ഉറപ്പുവരുത്താനും വിപണി സാധ്യത കണ്ടെത്താനുമായി കേരള ബ്രാൻഡ് പദ്ധതിയും സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. വ്യവസായ വകുപ്പ് തുടക്കമിട്ട 10 ലക്ഷം രൂപ നൽകുന്ന വായ്പാ പദ്ധതിയിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. വായ്പകൾ എങ്ങനെ എവിടുന്ന് ലഭിക്കുന്നുവെന്നും ചെറുകിട വ്യവസായങ്ങൾ എങ്ങനെ ആരംഭിക്കാമെന്നും അടുത്ത എപ്പിസോഡിൽ കാണാം.